ഞാൻ ഒന്നും പറയില്ല. ഞാൻ കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തി ദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല. എന്തായാലും ആ ഏറ്റവും വലിയൊരു സൈസാണ്.
ഫുള്ള് റൂബിയാണ്.
നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന എന്ത് വില ഇത്? ഇതിനധികം വിലയൊന്നുമില്ല, എട്ട് ലക്ഷം രൂപ.
ചെറിയൊരു ഗ്യാപ്പ് തന്നെ ഇവിടെ.
ആണോ? ഓ,
അതിന്റെ കൂടെ ഐറ്റത്തിന്റെ പേര് ഇത് സഫയർ നാച്ചുറൽ സൗത്ത്
ഇത് ഇട്ടിട്ട് എന്തെങ്കിലും കമന്റ് പറയാനുണ്ടോ ആർക്കും ഇത് കണ്ടിട്ട്?
ഞാനിതങ്ങ് എടുക്കുന്നത്.
എന്നെ കൊണ്ടുപോകില്ല, ഇത് മാത്രമല്ല. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വേറെ ഒരെണ്ണം എടുത്ത്.
വെറും നാല് പവനുള്ളൂ കേട്ടോ.
Oh my God.
കല്യാണം light, extra light, feather light.
വെറും നാല് പവൻ.
ഇത് കാണുമ്പോ ക- ഇത് കാണുമ്പോ കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ? നാല് പവനിൽ ഇത്ര അധികം സംഭവം. Very light weight.
നോക്കേ.
ഇതല്ലേ?
യെസ്, ഇതൊന്ന് പിടിച്ചതാലും.
ആ, ഇതൊക്കെ റൂബിയാണ്, എമറാൾഡാണ്, നാച്ചുറലാണ്.